സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വലിയ സെലിബ്രേഷൻ, ഒരു സൂപ്പർ താരത്തിൽ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. സി സത്യം പറഞ്ഞാൽ റിയാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു മാത്യാസ് ഹെർണാണ്ടസ് എന്ന് പറയുന്ന ഈ ഒരു താരം വളരെ മോശം പെർഫോമൻസ്, ഗോകുലം കേരള എഫ് സിയിൽ വളരെ മോശം പെർഫോമൻസ് കാരണം ഗോകുലം കേരള എഫ് സി വേണ്ടാന്ന് വെച്ചൊരു പ്ലെയറാണ് മാത്യാസ് ഹെർണാണ്ടസ് എന്ന് പറയുന്ന ഈ ഒരു താരം. ഇദ്ദേഹത്തെ എന്തിനാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്? അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എന്തിനാണ് സൈൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ ഒരു അണ്ടർ പെർഫോമിങ് താരം, ഐ ലീഗിൽ അണ്ടർ പെർഫോം ചെയ്തൊരു താരം, വളരെ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം. സോ അദ്ദേഹത്തെ എന്തിനാണ് എടുത്തത്? അതിപ്പോഴും വലിയ എന്താ പറയുക സംസാര വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ചോദ്യം തന്നെയാണ്. സി എന്തായാലും കണ്ടറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സൂപ്പർ കപ്പിൽ അതായത് ഇറക്കിയത് പോലുമില്ല ഗോകുലം കേരള. I F A ഷീൽഡിൽ ഇറക്കിയിരുന്നു, പക്ഷേ മോശം പെർഫോമൻസ്. നിങ്ങൾക്കറിയാം മൂന്നും നാലും ഗോൾസിനൊക്കെയാണ് ഗോകുലം കേരള പരാജയപ്പെടുന്നത്. ഇങ്ങനെയൊന്നും പരാജയപ്പെടുന്ന പെടാത്തൊരു ഗോകുലം കേരള എഫ് സി ആയിരുന്നു. സോ മൊത്തം അണ്ടർ പെർഫോമിങ് താരങ്ങളാണ് ഇപ്പോൾ സൈൻ ചെയ്ത ആ ഒരു ജർമ്മൻ താരം, ഈ ഫ്രാൻസ് താരം, ഇനി ഈ ഒരു താരം. നിങ്ങൾ ഓർക്കുക, നമ്മൾ കളിക്കാൻ പോകേണ്ട ടീമെന്ന് പറയുന്നത് പെട്രറ്റോസും ജാമി മക്ലാരനും ഇവരൊക്കെയുള്ളൊരു ടീം എതിരെയാണ്. അപ്പോൾ ഈ ടീമിനെ വെച്ച് എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. അടുത്തൊരു.